കസ്താത്തേ എന്നെ കണ്ടീന്നു. അപ്പൊ ഞാൻ അതായിരിക്കും വിളിച്ച് പറഞ്ഞത്. അപ്പൊ തന്നെ ഞാൻ എനിക്ക് വിളിച്ചു. ഞാൻ പിന്നെ എന്താ അറിയോ, ഇജ് വന്നതിന്റെ ശേഷം നമുക്ക് ഒന്നിച്ച് അവിടെ പോവാ എന്നുള്ള നിലക്ക്.
ഉം.
ഏ
അല്ല മുജീബ്, എനിക്ക് മനസ്സിലാകാത്ത എന്താ പറയുക, ഇതിൻ്റെ ഒക്കെ പിന്നിൽ ഹുസൈൻ ഉണ്ടല്ലോ, ചന്ദ്രൻ്റെ എല്ലാ പരിപാടിയും. ഓനിപ്പോ അതിലെന്താ റോളെന്ന് മനസ്സിലാവാത്തത്.
അതന്നെ ഇപ്പൊ ഇന്ത്യൻ സംശയം. ഹുസൈൻ എപ്പോഴും അവന്റെ കൂടെ ഇങ്ങനെ ഉണ്ടാവും.
ഉം.
ഏ
ഏതായാലും നമ്മളൊന്ന് പോയി നോക്കുക.
ഇന്നേ അവധിയും കവധിയൊന്നും ഇല്ല, മനസ്സിലായില്ലേ? ഹംസ, ഇജ്ജ് എല്ലാ സാധനം പുറത്തേക്ക് ഇട്ടാ, എല്ലാം എടുത്തോ. ഓടാ.
മാത്രം മാത്രമല്ല സകല സാധനവും ഞാൻ പുറത്തേക്ക്.
ആടെ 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 ചെല്ല ചെല്ല
പൈസ
ചന്ദ്രേട്ടാ, ഞങ്ങളെ കുഞ്ഞിവിടെ ഇല്ലാത്ത നേരത്തെ നിങ്ങൾ ഈ വന്നത്.
വേറെ വേറെ.
നിങ്ങൾ കുറച്ചെങ്കിലും സാവകാശം തന്നൂടെ നിങ്ങക്ക്? കുറച്ചെങ്കിലും മനുഷ്യത്വം കാട്ടിങ്ങള്.
ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ. നമ്മളെ ഹുസൈൻ മോലാൽ ഇങ്ങോട്ട് പറഞ്ഞില്ലേ ഇതിന് ഏഴ് ലക്ഷം ഉറുപ്പ്യ തരാന്ന്. ഇതിന് ഏഴ് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ചുറ്റുപാട് വെച്ച് നോക്കുമ്പോ നല്ല ലാഭാ. അപ്പൊ അത് നിനക്ക് വേണ്ട. ഇനി ഞാൻ എത്ര കാട്ടണു? ഞാൻ ഇതേ കാട്ടുള്ളൂ, ഇതിനപ്പുറം എനിക്ക് കാട്ടാൻ അറിയില്ല.
എടാ ചന്ദ്ര, നമുക്ക് ഏഴല്ല ഏഴ് ലക്ഷം തന്നെ കൊടുക്കാം. കുടുങ്ങുമ്പോ ഓലെ സഹായിക്കണ്ടേ നമ്മളെ കടമല്ലടാ, അല്ല മനുഷ്യൻ പറ്റ്.
എന്താ നിങ്ങൾ ഈ പറയണത്? ഏത് കണ്ണോട്ടിനും അറിയത് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ മുതലാണെന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ ഈ ഏഴര ലക്ഷം പറയണത്? നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ ഞാൻ എന്റെ കുട്ടികളെ കൊണ്ട് ഏത് തെരുവുള്ള തെണ്ടി പോകുക?
കണ്ടങ്ങള് ആറ്റങ്ങൾ സാധനങ്ങൾ മുഴുവൻ വലിച്ചെറിഞ്ഞോ? ഏഹ് അത് നോക്കാണ് നിങ്ങള്.
ചന്ദ്ര,
ഇമ്മ, റഹീമാജിയും മുജീബാക്കൊക്കെ വരുന്നു.
ചന്ദ്ര, ഇവിടെ ഇറങ്ങിക്കാ പുറത്തേക്ക്. എന്താ അവിടെ? ഇവിടെ പുറത്തു വാ.
എന്താ എന്താ ആണുങ്ങളൊന്നും ഇല്ലാത്ത നേരത്താണോ പെരി കയറിക്കാണ്ട് ഗുണ്ടായിസും ഈ സാധനങ്ങളൊക്കെ വലിച്ചിടലേ? ഇജെന്താ ഈ നാട്ടിലൊന്നും ഉള്ളതല്ലേ?
അത് ശരി, എൻ്റെ അടുത്ത് ഗുണ്ടായുസും ഉണ്ട് അല്ലേ? ഇതൊരു മര്യാദക്കാരനാണ് നമ്മൾ കരുതിയിട്ടുണ്ട്. അതൊന്നും ഈ നാട്ടിൽ നടക്കൂലോ ചന്ദ്ര.
ഇത് ഗുണ്ടായിസും പോക്കിരിത്തരൊന്നും അല്ല എന്റെ പൊന്നാ രാജരെ. ഇന്റെ കൈക്കുള്ള കായ് ഇന്റെ പെരയിൽ ഒന്ന് വാങ്ങിയിട്ട് പിന്നെ ഞാൻ തിരിച്ചു വയ്ക്കാൻ വേണ്ടി ഓലെ പെരയ്ക്ക് ഇങ്ങനെ നടക്കുക ഇറങ്ങുക നടക്കുക ഇറങ്ങുക, ഇതൊരു സ്ഥിരം പരിപാടിയാ. ഞാൻ എത്ര കാട്ടുക ഇല്ല നിങ്ങൾ പറയും ഒരു തീരുമാനം. പിന്നെ ഈ തീരുമാനം ഇതൊന്ന് സോൾവ് ആക്കാൻ വേണ്ടിട്ട് നമ്മളെ മുതലാളി ഇതാ ഈ നിൽക്കണു, മൂപ്പര് കണക്ക് ഒരു ഒരു എമൗണ്ട് പറഞ്ഞു ഏഴര ലക്ഷം. എന്താ മോശം ഈ കണ്ട ഇതാ ഈ ഒരു ഏരിയയിൽ ഈ പെരക്ക് അത്രല്ലേ കിട്ടുള്ളൂ. നമ്മളെ കടം കിട്ടുക, ബാക്കിയുള്ള കാര്യം കൊണ്ട് ഓൽക്ക് എന്തെങ്കിലും ചെയ്യാലോ. അതല്ല ഇപ്പൊ നമ്മൾ കാട്ടുള്ളൂ. ഇത് ഗുണ്ടായിസ അല്ല പിന്നെ.
ആ, ഇതിന് വിലയുണ്ടാക്കിയപ്പോ നിങ്ങൾ ഹുസൈനെ ഇവിടുന്ന് വന്ന. അല്ല ഹുസൈനെ, ചന്ദ്രൻ്റെ ഇപ്പം എല്ലാ പരിപാടിയിലും ഇപ്പം ഇജ്ജുണ്ടല്ലോ. ഓന് വട്ടിയും പരിപാടിയാന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. അനക്കിതിലെന്താ റോള് മനസ്സിലായിട്ടില്ല. ഇതിപ്പോ നല്ലൊരു വിലയും കണ്ടല്ലോ ഇപ്പൊ ഈ സ്ഥലത്തിനൊക്കെ.
അത് ശരി റഹീമേ, ഇജ്ജ് പറഞ്ഞിട്ടാ തോന്നല്ലോ ഇച്ചിൽ വല്ല ലാഭമുള്ള മാതിരി. ഞാനാണ് ഈ ചന്ദ്രൻ വന്നത് വിൽക്കാണ്ടാണപ്പോ നോക്കാൻ വന്നാണ്. ഞാൻ മറ്റൊരു വിലയും പറഞ്ഞു. ഇപ്പൊ അങ്ങനെ സഹായിക്കേണ്ടത് നിന്റെ കൂടെ ഉത്തരവാദിത്തല്ലടാ.
അതിനെ പറ്റി പറയണത്.
തൽക്കാലം ചന്ദ്രൻ ഹുസൈനെ പോലെ സഹായിക്കണ്ട. ഈ പുറത്ത് കീർത്ത സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അകത്ത് കൊണ്ടുവെക്കുക. പിന്നെ എനിക്ക് തരാനുള്ള പൈസ കമ്പനി പോയിക്കാണ്ട് മുജീബാക്കാണ്ട് പോയിക്കാണ്ട് കണക്കറിന് വാങ്ങുക. ഹുസൈനും ചന്ദ്രനും ഈ പരിസരത്ത് കാണാനും പാടില്ല. പോ നോക്കി.
ഹംസ, ഇതാ സാധനമൊക്കെ പെരണ്ട ഒത്തിരി എടുത്തച്ചാ, എടുത്തൊക്കെ എല്ലാം എടുത്ത് എല്ലാം എടുത്തച്ചാ. ചെല്ല് ചെല്ല്. പിന്നെ ആചാരേ, നമ്മൾ ഇതുവരെ നിങ്ങളെ ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല. നിങ്ങൾ എപ്പോ നോക്കിയാലും നമ്മൾ എന്തെങ്കിലും ഏർപ്പാട് നടത്തുന്നുണ്ടോ അവിടെ വന്നിട്ട് അത് നിങ്ങൾ ആകെ ഇടങ്ങേറാക്കാണ്. ഇക്കണക്കിന് പോയാല് നമുക്ക് ചിലപ്പോൾ തിരിച്ചൊക്കെ ഒന്ന് കളിക്കേണ്ടി വരും. ആ അവസ്ഥകൾ ഉണ്ടാക്കരുത്. വരി.
ആചാര്യാക്ക, നിങ്ങളോട് എങ്ങനെ നന്ദി പറയണ്ടെന്നുള്ള അറിയില്ല. എന്റെ ആങ്ങള ഇവിടെ ഇല്ലേനു. ആ സമയത്ത് പഠിച്ചവനായിട്ടാണ് നിങ്ങൾ ഇവിടെ കൊടുന്നാക്കി തന്നത്. എന്തായാലും ഞങ്ങൾ പണിയെടുത്ത് കാണാനും വേണ്ട, ആ പൈസ നിങ്ങൾക്ക് ഞങ്ങൾ എങ്ങനെയാലും വീട്ടിൽ തരും.
ഫെസ്താത്താ, അതാലോചിച്ച് നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. ആ പൈസ നിങ്ങൾ തരിക കൊടുക്കുക ഒന്നും ചെയ്യും വേണ്ട. അത് ഞങ്ങളെ ബിസിനസിന്റെ ഒരു ചാരിറ്റി ഫണ്ട് ഉണ്ട്, അതിന് ഞങ്ങൾ എടുത്തുകൊണ്ട് കൊടുക്കും.
കുഞ്ഞ് വന്ന പെരയിലൊന്ന് കാണാൻ പറയണ്ട കേട്ടോ.
നിങ്ങൾ ഒന്നോണ്ടും ബേജാറാണ്ട. ഓ കാര്യങ്ങളൊക്കെ ഓല് പറഞ്ഞില്ലേ. ഇനി ചന്ദ്രനും ഓനും ഇങ്ങോട്ട് ഈ ബൈക്ക് വരില്ല, അത് ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.
ആ
ആയിക്കോട്ടെ.
ഉമ്മാ,
എന്താ സീനു?
കാക്കു പുറത്തു പോയിട്ട് വന്നിട്ടില്ലേ?
ഏ, ഓൻ വന്നിട്ട് കൊറേ നേരം ആയിക്കണല്ലോ. ഓൻ വന്നാണ്ട് ഇപ്പൊ തുണിയും കുപ്പായം മാറ്റാൻ വേണ്ടി പോയിക്കണ്.
ഞാനും മുന്താസേ റൂമിലിരുന്ന് വർത്താനം പറയായിരുന്നു. ഓളപ്പം വർത്താനം പറഞ്ഞിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല. കാക്കു വന്നു ഞാൻ അറിഞ്ഞില്ല.
ആ ആ ഓള് ഇവിടെ വന്നോണ്ട് ഇപ്പൊ വർത്താനം പറയാനായില്ലേ?
ആ
എന്നിട്ട് ഒറ്റക്കായില്ലല്ലോ അതുകൊണ്ട്.
ഉമ്മാ,
ആ
ഉമ്മാക്കല്ലേ അപ്പുറത്തുമ്മ? സീനോ?
ആ ഓൻ അപ്പുറത്തുണ്ട്. ഓനിത്തിരി ഓൻ ചായൻ്റെ വെള്ളം കൊടുത്തിക്കാണ്. ഓനോട് ആ പുല്ലും ഇതൊക്കെ അവിടെ നിന്നിട്ട് ശരിയാക്കാനെന്ന് പറഞ്ഞിട്ട് ഞാൻ. അപ്പൊ ഇമ്മക്ക് ഇതിക്കിട്ട് വന്ന് നോക്കുമ്പോ ഒക്കെ ഒന്ന് നന്നാക്കണല്ലോ, അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് നേരെ ആക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓൻ അതിലങ്ങനെ പോയിക്കണു.
ഏ കോമാക്കേ പുല്ലിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല അമ്മ ഗോമാക്കാനെ കൊണ്ട് പണിപ്പിച്ചത്. അത് ആരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിച്ചാ പോരെ. എന്തൊക്കെ ഉണ്ട് സീനത്തെ? പനിക്കട് മാറിയിട്ട് എൻ്റെ ബുദ്ധിമുട്ടും പൊറുതിയോടൊക്കെ മാറിയോ? എൻ്റെ ചങ്ങാഴ്ച മുന്തസ് വന്നീനാ?
ഞങ്ങള് രണ്ടാളും ഇത്ര നേരം വർത്താനം പറഞ്ഞിരിക്കായിരുന്നു. അതിന്റെ ഇടയിൽ നിങ്ങള് വന്നത് ഞാൻ അറിഞ്ഞില്ല. നോക്കി ഇവരെ ഇവര് രണ്ടാളും പുഴയേക്ക് പോണെന്ന് പറഞ്ഞിട്ട് കൊറേ നേരമായി വർത്താനം പറയണു. എന്താച്ചാ കാര്യം തീരുമാനിക്കുക. ഉപ്പാനോട് പറഞ്ഞോ.
ഏ പൊയ്ക്കൊന്നും ഓല ഒറ്റക്ക് പറഞ്ഞേക്കാൻ പറ്റൂല. ആ കോമാക്ക റഫീഖ് പോകുമ്പോഴേ ഓലം പറഞ്ഞയച്ചാൽ മതി.
ഫിറോസ, എത്തപ്പ ഇജും ലത്തീഫും കൂടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു പറഞ്ഞു. ലത്തീഫിന്റെ അടുത്തവിടെ വന്നിരുന്നു. എന്താ സംഭവം?
അത് മുജീബാക്ക, അതിന്റെ മുന്നേ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് പറയണ്ട വെച്ചിട്ടേ എത്ര നിങ്ങളോട് പറഞ്ഞേ.
ആ ഓൻ പറഞ്ഞ എന്താ വെച്ചാലേ, ഓനോട് എന്താ ലോഡെന്താ കയറ്റി വിടാൻ പറഞ്ഞേക്കിന് ഇജ്ജ് ഓനെ നേർക്ക് തട്ടിക്കേറി എന്നാ പറഞ്ഞത്. എല്ലാം കൂടി ചിന്ന വരിക്കാൻ വരണ്ട, ഞാൻ എൻ്റെ കുറെ മുന്നോടെ വന്നാണ്, മുതലാളിമാരേറ്റും അത്ര വന്നാണ് അങ്ങനെ വന്നാണ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞത്. ഏഹ് ഒന്നുമില്ലെങ്കിൽ ഞാൻ എൻ്റെ മേലക്കിട്ടൊരു മാനേജറല്ല മുജീബാക്ക, അതിനുള്ളൊരു ഇത് എനിക്ക് ഓൻ തരണ്ടേ. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിന്റെ സത്യാവസ്ഥ എന്താ നേർക്ക്?
അത് മുജീബാക്ക ഒന്നുമല്ല, ആ പട്ടാമ്പിക്കുള്ള ലോഡ് കയറ്റാനേ ഞാൻ കുറച്ച് നേരം വെക്കി. കുട്ടിക്ക് സുഖം ഞാൻ കുറച്ചാണ് പോയി. ആ വന്ന് പോകാൻ വന്ന് കണ്ട് എന്നോട് അങ്ങോട്ട് തട്ടി കയറി. അപ്പൊ ഈറ കുറച്ച് കുറെ കാലം ഗുണം തുടങ്ങിയിട്ട് ഞാൻ പറയില്ല, ഞാൻ നിങ്ങളും റൈമാജിയും നമ്മൾ വേറെ മുതലാളിമാരെ മാർക്കല്ല ഞാൻ കാണുന്നുണ്ട്. നമ്മളൊരു കൂടപ്പറപ്പിനെ പോലെയാണ്. പോന്നിട്ട് ഇന്നും കൊണ്ട് പഠിപ്പിച്ചാണ് അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞു. അപ്പൊ അന്നും രണ്ടും വർത്തമാനം പറഞ്ഞു, ചില വർത്താനം ഉണ്ടായി, അതേ ഉണ്ടായത്, കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
അത് ഫിറോസേ, ഒരു സ്ഥാപനത്തിന് വിജയം എന്ന് പറഞ്ഞാൽ തൊഴിലാളികളാണ്. ഏ അപ്പൊ നിങ്ങളൊക്കെ നല്ല ചേർക്ക് നിന്നിട്ട് തന്നെയാണ് ഇപ്പൊ നമ്മൾ ഈ വിജയത്തിലേക്ക് വരുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ അങ്ങോട്ട് കണ്ടറിഞ്ഞ് കണ്ടേ നിൽക്കുക. ഓ സംഭവം എന്ന് വെച്ചാൽ ഒരു മാനേജറല്ലേ, അപ്പൊ ആ മാനേജറായിട്ട് നിൽക്കുമ്പോ അതിൻ്റെതായ ഒരു ഇത് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇജ്ജ് അതിനനുസരിച്ചൊക്കെ നിന്നാ മതി. എനിക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാൽ മതി. തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കൂടിക്കണ്ടോ, അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. നിങ്ങളൊക്കെ ഒരു ഇതുള്ള നമ്മളൊരു വിജയം. ഇനിയിപ്പോ ഇത് റഹീമാജി അറിയും വേണ്ട.
ഞാൻ മുജീബാക്ക ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല. അത് ഓൻ അങ്ങനെ പറഞ്ഞപ്പോഴേ ഇച്ചിരി പ്രഷർ കൂടിയപ്പോൾ ഞാനോട് പറഞ്ഞു പോയതാണ്. ഇനി റൈമാജി ഇത് അറിയണ്ട, ഞാൻ അതിന് പ്രശ്നം വേണ്ട. ആയിക്കോട്ടെ, ഞാൻ ബാക്കിയുള്ളവന്മാരെ സെറ്റ് ചെയ്താ കേട്ടോ.
എടാ ചന്ദ്ര, കണക്കൊന്ന് കൂട്ടണല്ലോടാ, കൊറേ അല്ലേ ഇപ്പൊ കണക്ക് കൂട്ടിയിട്ട്.
മോലാളിയെ, കണക്കൊക്കെ അവിടെ നിൽക്കട്ടെ. കണക്ക് ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കാര്യം നമുക്ക് വരുന്നുണ്ട്, അത് അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. നമ്മളെ പ്രശ്നം ഇപ്പൊ അതല്ല. നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങണോ അവിടെ മുഴുവൻ ഇടങ്കോലിടാണ് ഈ ആചാര്യ. നിങ്ങൾ അതിനിപ്പോ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മളുണ്ടല്ലോ ഇവിടെ നിൽക്കേണ്ടി വരില്ല, വേഗം ഇവിടുന്ന് വേറെ മുങ്ങേണ്ടി വരും. അതിനെന്താ ചെറുപ്പ പറഞ്ഞാൽ നിങ്ങളിപ്പോ? അല്ല പിന്നെ
എനിക്കത് അറിയായിട്ടല്ല, ഞാൻ എന്നോട് ഓൽക്കേ പൈസ കൂട്ടി കൊടുക്കാൻ കുഞ്ഞുക്കോൻ്റെ പറഞ്ഞതെന്താ അറിയിച്ച് എനിക്ക് ഒരു കണ്ണുണ്ടേനെ. ഓൻ പണ്ടാറം ഇറക്കിയിട്ടില്ലെങ്കിൽ അത് നമ്മളെ കയ്യിലായിരുന്നു, അത് ഏഴ് ലക്ഷത്തിന് തന്നെ കിട്ടീനി. ഓന്റെ വിചാരം അവിടെ നാട്ടുപ്രമണയാന്നാ. ഓന്റെ വാപ്പിയും വല്യപ്പയും പ്രമണയം നടന്നിരുന്ന കാലത്ത് ഓന്റെ വിചാരം അതാ. ഓന് നല്ലൊരു പണി കണ്ടുവച്ചിട്ടുണ്ട്. ഇജ്ജോ ബേജാറാണ്ട കേട്ടോ,
മോലാലിയെ, എന്തായാലും വേണ്ടില്ല, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. നമ്മക്കിവിടെ നല്ല കോലത്തിൽ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഒതുക്കിയേ പറ്റൂ. അതിന് എന്ത് പണി കാട്ടിയാലും വേണ്ടില്ല, നിങ്ങൾ ചെയ്താൽ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് നിക്കപ്പുറത്ത് ഉണ്ടാവില്ല. അത്രയ്ക്ക് പറയാനുള്ളൂ.
ഇതിലൊന്നും ബേജാറാവണ്ട. ഹുസൈനെ തളർത്താനൊന്നും പറ്റൂല. ഓൻ അടി പോണ പണി എൻ്റെ അടുത്തുണ്ട്, ഞാൻ അതിന് വഴി തരുന്നുണ്ട് കേട്ടോ.
കോമുവാ, അന റെയിമ് വിളിച്ചിട്ടുണ്ട്.
ആ ഇത് രണ്ടമ്മങ്ങള് നാല് ദിവസം മുന്നേ ഇവിടെ ആകെ ആൾക്കാരെ വിട്ട് നന്നാക്കിയതാ, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അത് ഇനി കീറണമെന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിയും. ഇതുണ്ടെങ്കിൽ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് കൊടുന്ന വിത്തുകളാണ് ഇത്. ഇത് ആ തെങ്ങ് ഇടാൻ വേണ്ടി കൊടുന്ന വെച്ചാ ഇത് പൊട്ടി ആകെ നാസായി കിടക്കാണ്. ഇപ്പൊ ഇതൊക്കെ ഒന്ന് വയ്യാക്കണമെങ്കിൽ കുറച്ച് കഴിയും.
ആ അതൊക്കെ ഇജ്ജ് ആരെങ്കിലും വിളിച്ചാണ്ടേ ആ ചെജിച്ചാ മതി. ഇജ്ജ് ഇങ്ങോട്ട് പോന്നാ.
ഇപ്പച്ചേ, നിങ്ങൾ സൈക്കിൾ പീടിയേക്ക് പോകുമ്പോളേ എനിക്കൊരു സൈക്കിൾ കൊണ്ടുവരുമോ?
ഉം
ഈ മിന്നു ആണെങ്കിൽ സൈക്കിൾ ഓട്ടാൻ വരുന്നില്ല.
അതെന്താ മിന്നെ ഓക്ക് കൊടുക്കാത്ത?
ആ പിന്നെ ഓൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വേറെ കൊടുത്തോളൂ.
കുട്ടികൾ പറഞ്ഞിട്ട് ഓക്ക് വേറെ ഒന്ന് വാങ്ങി കൊടുക്കാൻ.
അതിനിപ്പോ എന്താ, നമ്മളെ കടയിൽ നിന്ന് കൊണ്ടു കൊടുത്തളി.
ആ നല്ല അമ്മി. എനിക്ക് റഫീഖാക്കാനോടൊന്ന് കൊണ്ടുവരാൻ പറയട്ടാ, എനിക്ക് കൊടുന്നോണ്ട്. ഓമാക്കാ, നിങ്ങൾ ആളെ തെരഞ്ഞു പോയിട്ട് എന്തായി?
ഏ
നിങ്ങൾ റഫീഖും കൂടി സീനത്ത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളെ പറഞ്ഞിരുന്നല്ലോ, ഒന്നും റെഡി ആയിട്ടില്ല.
ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. പിന്നെ എനിക്ക് ചെറിയൊരു കാര്യം പറയാനുണ്ടായിരുന്നു നിങ്ങളോടും മാനോടും. നമ്മൾ നാളെ പ്രശ്നം തീർക്കാൻ വേണ്ടി പോയില്ല നമ്മളെ കലിസ്ഥാത്താൻ്റെ അവിടെ, കുഞ്ഞിൻ്റെ അവിടെ.
ഉം ഉം
അവിടെ ഓലെ മകളുണ്ട് കെട്ടിച്ച് കാര്യം തീർത്ത് നിൽക്കാൻ. അതിനെ നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ? എൻ്റെ അഭിപ്രായത്തിൽ ചോദിച്ചാൽ വരും എന്നുള്ളതാ.
ആ അത് നമ്മളന്ന് കണ്ടല്ലേ കൈസാത്താൻ്റെ മോള്.
ആ
അങ്ങനെ ഒരു കുട്ടിയുണ്ടമ്മ അവിടെ. അത് ചോദിച്ചു നോക്കണം. നമ്മള് ചോദിച്ചു കഴിഞ്ഞാൽ മോശമാവോ? എന്താ നിങ്ങളെ അഭിപ്രായം?
ആ കൈസുവിന്റെ കുട്ടിയല്ലേ? ആ ഓളെ കെട്ടിച്ച് കാര്യം കെടുത്താണെന്നുള്ള ഇജ്ജിപ്പൊ പറഞ്ഞപ്പോഴാ ഇച്ച് മനസ്സിലായത്. ഓളെ കിട്ടിയാ തരക്കടില്ലേന്നു. കൈസുവിനോടൊന്ന് ചോദിച്ചു നോക്കിയാലേ ഓള് വിട്ടു തരുവാവോ? എന്നാ നമ്മക്കൊരു ഉപകാരമായിരുന്നു, ഓർക്കും അതൊരു ഉപകാരമായിരുന്നു അല്ലടാ.
ആ എന്നാ ആയിക്കോട്ടെ കോമാക്ക, നിങ്ങൾ അവിടെ ഒന്ന് പോയിക്കാണ്ടേ ഒന്ന് അന്വേഷിച്ചു പോയി കളി. ഓളെ കാര്യം മാത്രം നോക്കിയാൽ മതി, പൈസ എന്താ വെച്ചാൽ നമുക്ക് കൊടുക്കേ അല്ല സീനത്തെ. അങ്ങനെ ചെയ്താലമ്മ
ആ അതന്നെ നല്ലത്.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങളൊന്ന് പോയോക്കെ കേട്ടോ.
എന്നാ നിങ്ങൾ പോയി നോക്കി. ഇൻഷാ അല്ലാ.
കോമാക്ക, ഇതേലൊന്ന് ശരിയായ മതിയെന്നല്ലേ?
ഏ ഇത് ശരിയാവും റഫീഖേ, ഇത് എന്റെ മട്ടത്തിൽ ശരിയാണ് കോലാണ്. നമുക്ക് പോയോക്കെ വാ.
മെല്ലെ അടിച്ചാണേ അവിടെ മെല്ലെ.
കൈത്താത്താ.
ആ അതാര കോമാക്കേ ഇങ്ങോട്ട് കയറിക്ക്.
ആ ആയിക്കോട്ടെ. പിന്നെ അത്തേക്ക് വർത്താനൊക്കെ സുഖല്ലേ?
ആ സുഖം തന്നെ.
അല്ല നമ്മള് കുഞ്ഞ് എങ്ങോട്ട് പോയി
കുഞ്ഞിപ്പോട് വരാറിന് പോയതാണ്.
തന്നെ?
ആ
ആ ഇരിക്ക റഫീഖ.
ഇരുന്നോളി ഇരുന്നോളി, രണ്ടാളിരിക്കി. ഇതാ ഇവിടെ നോക്കാടി, ആരാ വന്നിക്കണ? കോമാക്ക നിക്കണതാ.
ഏ ഓളുണ്ടായിന അവിടെ?
ആ ഓളുണ്ടായിരുന്നു. ആ അമ്മാട്ടി പോയോണ്ട് ചായക്കള്ളം വെച്ചാണ്.
ഏ വേണ്ട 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 വേണ്ട, ഇപ്പൊ ചായ ഒന്നും വേണ്ട, ഞങ്ങൾ ഇപ്പോൾ കുടിച്ചിട്ട് പോന്നിട്ടുള്ളൂ. ആ പിന്നെ കൈസാത്താ, ഞങ്ങൾ പോന്നത് ഇപ്പൊ ഒരു കാര്യം പറയാൻ വേണ്ടിട്ടാ. നിങ്ങൾക്കറിയാലോ ഇപ്പൊ ആചാര്യ പെരയിലെ സ്ഥിതി. ആ സീനത്തിപ്പോ ഇങ്ങനെ സുഖമില്ലാതെ നിൽക്കാണല്ലോ.
അപ്പോൾ ഓളെ നോക്കപ്പോൾ ഒരാൾ വേണം. ഞങ്ങളിപ്പോൾ കുറേ സ്ഥലത്തൊക്കെ പോയി അന്വേഷിച്ചു. അപ്പോൾ ഓല് എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാൻ ഓർക്ക് പറ്റൂല. ദിവസമാണി വന്ന് പോയിക്കോളാന്നാ പറയണ്ടത്, അതിപ്പോൾ അവിടെ പറ്റൂല. അപ്പൊ കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് ഓല് ഇങ്ങനെ കൊണ്ടിറക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊരു അഭിപ്രായപ്പെട്ടു, ഞാനും റഫീഖും കൂടി. അപ്പൊ സുബൈദ വന്നാല് ഇപ്പൊ നല്ലൊരു കാര്യമാണ്. എന്താ വെച്ചാല് നമ്മളിപ്പോ ഈ തമ്മിൽ തമ്മിൽ അറിയുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഓളെ നോക്കാനും ഒരാളായി, നിങ്ങൾക്കും ഒരു കാര്യമായി. അപ്പോ ശമ്പളത്തിന്റെ കാര്യം നിങ്ങൾ ബേജാറേണ്ട, അതിപ്പോ നിങ്ങൾക്ക് അറിയാലോ ഇപ്പൊ അവിടുത്തെ സ്ഥിതി, എന്തുമാണേലും കിട്ടും. ഏ അപ്പോ നിങ്ങൾക്ക് സുബൈദാനോടും ചോദിച്ചാണ്ടേ നിങ്ങൾക്ക് നല്ല തൃപ്തിയാണ്, നമുക്ക് വലിയൊരു കാര്യമാണ്. എന്ത് റഫീഖ?
ഇവര് വന്ന നമ്മളെ താത്താക്കൊരു സുഖമായിരുന്നു.
ആ അത് തന്നെ, നിങ്ങൾ ഓളോടൊന്ന് ചോദിച്ചാ പണി.
ആയിക്കോട്ടെ കോമാക്ക, ഞാൻ വന്നോളാം. ഞങ്ങളെ വലിയൊരടങ്ങേറുന്ന് സഹായിച്ച ഒരാളല്ലേ ഹാജരാക്ക, ഞാൻ എന്തായാലും വന്നോളാം.
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാ. ആ ഇവിടുന്ന് കടയിൽ നിന്ന് വരിക?
എന്താ ആ കടയിൽ നിന്ന് തരാണേ.
ആ ആ ഒത്തുണ്ട്.
ഹാജിറുണ്ടോ അവിടെ?
എന്നാ ഞാൻ പോയി വിളിച്ചാ കയറി കുത്തിർക്ക് കേട്ടോ.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ആ എന്തൊക്കെയാണ് മുജീബ് സാഹിബേ, പ്രത്യേകിച്ച് ഇപ്പം എന്തേ?
എത്താ സുഖം തന്നെ. ഞാൻ വെറുതെ വന്നാ. ഞാൻ ആ ചന്ദ്രനവിടെ വന്നിരുന്നു, പൈസ കൊടുത്തു. ഏ പിന്നെ ഇപ്പൊ ഞാൻ വേറൊരു കാര്യം കൂടി എന്നോട് പറയാൻ വേണ്ടിയിട്ടാണ് നേരിട്ട് വന്ന്.
ഉം അതെന്തേ?
എന്താ വെച്ചാൽ എനിക്ക് മൂന്നാല് ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവൂല, ബാംഗ്ലൂരൊന്ന് പോകണം.
ഉം
അപ്പൊ എന്ത് ചെയ്യണം, ഇവിടെ കടയിൽ വന്നിട്ടേ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ഞാൻ വരുവത്തിനെങ്കിലും. ഏ
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. ആ ചന്ദ്രൻ പൈസ വാങ്ങി കൊണ്ടുപോയില്ലേ? ആ ഒന്നര മുഴുവൻ കൊടുത്തേ, കുറച്ചെന്തായാലും കമ്മിയായി കൊടുത്താൽ മതിയെന്നു. ഓലെ കൊണ്ട് ഏതായാലും വലിയൊരു ശല്യമായി മാറുന്നുണ്ട് ഇപ്പൊ നാട്ടില്.
ആ ഓ ഒന്നര ചോദിച്ചേ അല്ല, ഒന്നേ നാൽപ്പത് കൊടുത്തു. അത് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ആര് ചോറ അറിഞ്ഞിക്കാണ്ട് നിൽക്കണ്ടല്ലോ. ഏ പിന്നെ പറ്റ അവിടെ നിന്ന് ഇങ്ങട്ടേ താമസം ഇങ്ങോട്ട് മാറിയിട്ട് ഒരു ജാതി തപ്പിപ്പിടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കുറച്ച് ദിവസം ഉണ്ടാവും. ഏ.
ആ മുജീബേ, ആ സീനുന്റെ ഒരു പൊറുതിയടിനെ മാറ്റാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് മാറിയതല്ലേ. അതുകൊണ്ട് ഇപ്പൊ എന്തായി അറിയോ, ഓക്ക് നല്ല സന്തോഷമുണ്ട്. ഓളിപ്പോ കൂട്ടുകാരായിട്ട് ഇങ്ങനെ മുണ്ടി പറഞ്ഞു നിന്നോണ്ട് ഞമ്മക്കും തന്നെ അതൊരു മനസ്സിനൊരു കുളിരാണ്.
ആ അത് മുജീബ് എമ്മ പറഞ്ഞ മാതിരി തന്നെ ഓളൊരു ചങ്ങാഴ്ചയുണ്ട് ഇവിടെ, മുന്തസില്ലമ്മ.
ആ
ഓളെയും കൂടി ഒന്ന് കാണാച്ചിട്ടാണ് ഓൾ ഇങ്ങോട്ട് മാറാൻ പറഞ്ഞിട്ടുണ്ട്. എത്തമ്മ നിങ്ങളെ തുണി കുപ്പായത്തിന്റെ ഒക്കെ കോലം നോക്ക മുജീബേ, എൻ്റെ ഉമ്മാന്റെ കോലം പിലാപ്പറമ്പിൽ ഉമ്മറാജിന്റെ പെണ്ണുങ്ങളാത്. ഇപ്പുള്ള തന്നെ പറയും ഓള് നല്ല തുണി കുപ്പായം എടുക്കൂല. എത്തമ്മ നിങ്ങൾക്കൊന്ന് മാറ്റി നല്ല കോലത്തിന് നടന്നൂടെ, മനുഷ്യനെ കൊണ്ട് അറിയിപ്പിച്ചാൽ.
എന്റെ നല്ലപ്പം കാലത്ത് തന്നെ ഞാൻ മട്ടത്തിലാ നടക്കണത്, അന്റെ വാപ്പുള്ള തന്നെ. എന്നിട്ടാ ഇനിയിപ്പൊ ഇജ്ജ് പറഞ്ഞിട്ട് ഇതൊക്കെ മതിഞ്ഞ്. ഇനിയിപ്പൊ എങ്ങട്ടാ?
അതന്നല്ലേ ഇപ്പൊ പറച്ചില് ഉള്ളന്ന്.
ഇമ്മാന്റെ ശീല പഴയ മട്ടത്തിൽ കൂടി തന്നെ പോവുള്ളൂ. ആ ഇനിയിപ്പച്ച് പറഞ്ഞു കാണു തിരുത്താനും നിക്കണ്ട. ഏ ഇമ്മ അത് തിരുത്തുമ്പോ അമ്മ അങ്ങനെ തന്നെ ഒക്കെ പോയിക്കോട്ടെ കേട്ടോ. അപ്പൊ ഇജ്ജേ ആ കടയ്ക്കൊന്ന് ശ്രദ്ധിക്കോണ്ടി. ഏ കേട്ടോ, ഇവിടെ സീനത്തൂടെ അകത്തല്ലേ നമ്മ ഞാൻ പോവാ
ഓളകത്താണ്.
ആ ആയിക്കോട്ടെ.
കേട്ടോ. എന്നാ അങ്ങനെ ചെയ്യാം.
സീനത്തെ, നമ്മൾ കോയമ്പത്തൂർ പോയി വന്നതിൻ്റെ ശേഷേ എനിക്കെന്തായാലും മാറ്റം തോന്നുന്നുണ്ടപ്പോ?
ഇതെത്താ കാക്കോ, ഇച്ചൊരു പ്രതീക്ഷയില്ല. എത്ര കാലായി ഞാൻ ഈ കടപ്പ് തുടങ്ങിയിട്ട്. നിങ്ങക്ക് തോന്നണുണ്ടോ ഞാൻ ഇതുമൊന്ന് നീച്ചു കിടക്കുന്നു? ഇച്ചൊരു പ്രതീക്ഷയില്ല.
ഞാൻ എന്നോട് ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇതിന് മറുപടി. ഇനി എന്നോട് ഇത് പറയരുതെന്ന് എന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സീനത്തെ. അന്നെ നോക്കാൻ പോകുന്ന രണ്ട് ദിവസം കൊണ്ട് ഒരാൾ വരും. എന്നാ പോരപ്പ എനിക്ക്. ഇജ്ജ് പഠിച്ചവനോട് പറ, വേറെ മാർഗമൊന്നും അതിനില്ല.
വേഗം വാ സുബൈദ. ഇതാണ് റൈമാജിന്റെ പെര. കണ്ടറിഞ്ഞു നിന്ന വാരിക്കോരി തരുന്ന ആൾക്കാരാ. നല്ലർക്ക് അങ്ങനെ നിന്നോണ്ടി. മാസാ മാസം ശമ്പളം വാങ്ങാനാവുമ്പോ ജിന്നെ വിളിച്ചാ മതി, ഞാൻ വരും. ഇനി ഇമ്മാന്റെ അടുത്ത് കൊടുക്കാനും നിക്കണ്ട, ഞാനല്ലേ പണിക്കാക്കണത്. അതുമല്ല, കണ്ടറിഞ്ഞ് നിന്ന നല്ലോണം പിജ. മനസ്സിലായോ? മനസ്സിലാണ്ടെനിക്ക് ഒന്ന് മൂളേ സുബൈദ. ആ അങ്ങോട്ട് വാ.
ആ
ബഹുമാനത്തിലും അച്ചടക്കത്തിലും നിക്കണം കേട്ടോ. ആ ഒരു പണിക്കാരത്തി ആയിട്ട് നിക്കണ്ട, പെരക്കാരത്തി നിന്നോണ്ടി.
വല്യ പെരല്ലേ,
വലിയ പെര ഒന്നല്ല നോക്കണ്ടേ, ആൾക്കാരെ മനസ്സാ നോക്കണ്ടേ. വലിയ വലിയ മനസ്സുള്ള റഹ്മാജി ഇവിടെ നാട്ടിലേക്കൊക്കെ അറിയാം.
ഇച്ചിരി മുണ്ടാമത്തെ ഒരു കേക്കും.
ഇജ്ജ് വന്നാ ആയിക്കോട്ടെ, ഇങ്ങോട്ട് വാ. അജരക്ക അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം.
സുബൈദ പെങ്ങളാണ്.
ആ അതറിയാലോ, ഞാൻ വരി വന്നപ്പോ കണ്ടിട്ടുണ്ടല്ലോ. ഉമ്മ, ഇതാണ് നമ്മളെ കൈസാത്താന്റെ മോള് പറഞ്ഞത്.
ആ ഇമ്മ പറഞ്ഞിന് അജരക്ക എല്ലാം ഓക്കെ നല്ല സന്തോഷമുള്ളൂ. നിങ്ങളെ പെണ്ണുങ്ങളെ നോക്കുക പറഞ്ഞാല് അതിലൊരു കുഴപ്പമില്ല, നല്ല സന്തോഷം ഇമ്മാക്കും ഞങ്ങൾക്കും ഒക്കെ. അല്ലേ സുബൈദ? നിങ്ങൾ ഒരു കുഴപ്പം പേടിച്ചണ്ട, ഓള് നല്ലോണം പൊന്നുപോലെ നോക്കിക്കോളും കേട്ടോ.
ഏ എന്റെ കൈസുവിന്റെ മോളല്ലേ ഓള്. സീനുവിന്റെ കാര്യം മാത്രം നോക്കിയാ മതി, മാറിയുള്ള പണിക്കൊക്കെ ഇവിടെ ആളുണ്ട്. ഓളെ മാത്രം നോക്കിയാ മതിട്ടാ.
എന്നാ ഓളെ ഒത്തുകൊണ്ടോയിക്കോളിമ്മ.
ഉം. ആയിക്കോട്ടെ, ഞാൻ കൊണ്ടുപോയിക്കോളാം. ബാ, ഞാൻ ഇത് ഓളെ കാര്യം ഇജ്ജ് നോക്കന്നെ വേണട്ടാ, അതിനൊരു തെറ്റുണ്ടാകരുത് ട്ടാ.
ആ ആയിക്കോട്ടെ അമ്മ.
ആ അതാണ് ഇപ്പൊ നമ്മക്ക് വേണ്ടത്.